Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ടേ? നല്ല ചായന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഉള്ളിവടയാണ് കേട്ടോ. അതും ഗോതമ്പ് പൊടി വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റുമാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഒന്നും പറയൂല. അതുപോലെ തന്നെ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ ഈ ഉള്ളിവട. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതാ നമുക്ക് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് കേട്ടോ, ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഗോതമ്പ് പൊടി എടുക്കുന്നതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിന്റെ അളവ് കൂട്ടിയെടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തതും പിന്നെ കറിവേപ്പിലയും ഉണക്കമുളക് പൊടിയും കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ട് കൈ വെച്ചിട്ടാണെങ്കിലും ഒക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടാക്കി കൊടുക്കുക. പിന്നെ നമുക്കിതിന് ആവശ്യത്തിന് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പോൾ ഞാനിതാ ഒന്നും കൂടി ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തത്, ഒരു നുള്ള് ഇട്ട് കൊടുത്തത്. പിന്നെ ചിലർ ഇതിൽ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ആവശ്യം അങ്ങനെ അത് ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, ഞാൻ ഒഴിക്കുന്നില്ല. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളൊരു വട ഉണ്ടാക്കുമ്പോൾ കയ്യിലൊരു ഷേപ്പ് കിട്ടുമല്ലോ, ഒരു ബോളാക്കിയിട്ട് അതിലൊരു ഹോളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാകുന്ന വരെ നമുക്കിതിൽ വെള്ളം കുറച്ചിച്ച കുറച്ചിച്ച ഒഴിച്ചു കൊടുത്തിട്ട് എടുക്കുക. അപ്പോൾ അതാ ഇതേപോലെ കേട്ടോ, അത് കയ്യിലെടുത്താൽ കിട്ടുന്ന ഒരു രൂപത്തിലാക്കുന്നത് വരെ വെള്ളം ഒഴിക്കുക കേട്ടോ. അത് അതുപോലെ. അപ്പോൾ ഇനി കയ്യിൽ കുറച്ച് വെള്ളമാക്കി കൊടുത്താൽ നമുക്കത് എണ്ണയിലിട്ട് കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇത് ചട്ടി വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക കേട്ടോ. തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് ആ എണ്ണയൊന്നും പിടിക്കാതിരിക്കുള്ളൂ. എണ്ണ അധികം അല്ലെങ്കിലും ഇതിൽ പിടിക്കില്ല കേട്ടോ. ഞാനൊരു ഗ്ലാസിന്റെ അടിയിൽ ഭാഗത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ ചെയ്യാൻ വയ്ക്കാത്തവർക്ക്, നമ്മൾ എണ്ണയിലൊക്കെ മുക്കുന്ന അങ്ങനെ പേടിയുള്ളവർക്കൊക്കെ ഇതാ ഇങ്ങനെ ഒരു ഐഡിയ ചെയ്യുക. അപ്പോൾ ഞാനിതൊരു വട്ടേ ചെയ്തുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ കയ്യിൽ തന്നെ വെച്ചിട്ടാണ് ചെയ്തത്. ഇങ്ങനെ ആക്കി കൊടുത്താൽ ഇതാ ഒരു സെക്കൻഡ് 2 സെക്കൻഡിന്റെ ഉള്ളിൽ അത് എണ്ണയിലേക്ക് ഇങ്ങനെ വിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയും ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഹോളാക്കി കൊടുക്കുമല്ലോ, അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു തവണ ചെയ്തുള്ളൂ കേട്ടോ. പിന്നെ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെയ്ത് എനിക്ക് അതാ റെഡിയാകുന്നു കേട്ടോ. ഇങ്ങനെയാണ് റെഡിയാകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച് ചെയ്തു കേട്ടോ. പിന്നെ അതാ ഈ ഒരു കളറിങ് ആയി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അകത്തൊക്കെ നല്ല വെന്തിട്ടുണ്ടായിരിക്കും.
അപ്പോൾ നല്ല അടിപൊളി ഒരു ഉള്ളിവടയാണ് ഇത് കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റിയാണ്. പിന്നെ ഗോതമ്പ് പൊടിയാണ് നമ്മൾ കഴിക്കുന്നതൊന്നും മനസ്സിലാവില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അവർക്ക് ഇതിൽക്കൊരു ചട്നിയോ അങ്ങനെ എന്തെങ്കിലും ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കി കൊടുത്താൽ സ്കൂളിട്ട് വരുമ്പോഴും ഒക്കെ കഴിക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം എന്നൊന്നുമില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടായാലും ഇത് കഴിക്കാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു മോൾക്ക് പിന്നെ ഇതിലേക്ക് എന്തെങ്കിലും ചമ്മന്തിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ചെറിയൊരു ഉള്ളി ചമ്മന്തി തന്നെ കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ആ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ തന്നെ കുറച്ച് വലിയ ഉള്ളി വാട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ അതിൽ വാട്ടിയെടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് തക്കാളി, ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഒപ്പം ഇത് ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വാട്ടിയെടുത്തതിന് ശേഷം ഇത് ചെറിയതായിട്ടൊന്ന് വാടി വരും. അതുപോലെ ആയി വന്നാൽ നമുക്ക് തീ ഓഫാക്കി വെക്കാം കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഒരു നുള്ള് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെറിയ തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരിക്കില്ല, അത് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാവും. ഇനി ഇത് നമ്മൾ ഇങ്ങനെ എണ്ണ ഒഴിക്കുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇതിൽ നമുക്ക് നമ്മുടെ ഉള്ളിവട ഉപ്പി കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് അടിപൊളി റെസിപ്പിയും കൊണ്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.